പാലക്കാട് വിക്ടോറിയ കോളേജിന് സ്വയംഭരണ പദവി നൽകാനുള്ള നീക്കത്തിനെതിരെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രതിഷേധം. ഇതേ തുടർന്ന് അധ്യാപക വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി കോളേജ് അധികൃതർ നടത്തിയ ചർച്ചയിൽ സ്വയംഭരണ പദവി അനുവദിക്കുന്നതിന് സർക്കാരിന് അപേക്ഷ സമർപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു.
പാലക്കാട് വിക്ടോറിയ കോളേജിന് സ്വയംഭരണം നൽകാനുള്ള സർക്കാർ നീക്കമാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കടുത്ത പ്രതിഷേധത്തിന് കാരണമായത്. വിദ്യാഭ്യാസ നിലവാരം ഇല്ലാതാക്കുന്ന നടപടിയെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കി. സ്വയംഭരണ പദവി നൽകുന്നതിന് കോളേജിനോട് അപേക്ഷ സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ലെന്ന വിദ്യാർത്ഥി അധ്യാപക സംഘടനകളുടെ നിലപാടിനെ തുടർന്ന് അപേക്ഷ നൽകുന്നതിൽ നിന്നും കോളേജ് അധികൃതർ പിന്മാറുകയായിരുന്നു.
സ്വയംഭരണ സ്ഥാപനമാക്കി വിക്ടോറിയ കോളേജിനെ മാറ്റാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഒരു വിക്ടോറിയൻസിനും താല്പര്യമില്ല, ഇവിടുത്തെ അധ്യാപകർക്കും താല്പര്യമില്ല. പിന്നെ വെറുതെ സർക്കാരിനോ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കോ മാത്രം വിട്ടുതരാൻ, വിക്ടോറിയ കോളേജിനെ വിട്ടുതരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല.
സ്വയംഭരണത്തിനായി അപേക്ഷ സമർപ്പിക്കാൻ കോളേജുകളെ നിർബന്ധിക്കില്ലെന്നായിരുന്നു സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇത് മറികടന്ന് കോളേജുകളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കി. REPORTER, Palakkad.
നാട്ടുകാർക്ക് വെല്ലുവിളിയായി ജലസേചന വകുപ്പിന്റെ കനാൽ. കോഴിക്കോട് കക്കൊടി പഞ്ചായത്തിലെ കനാലാണ് നാട്ടുകാർക്ക് വഴിമുടക്കിയാകുന്നത്. നിരവധി തവണ പരാതി നൽകിയിട്ടും ജലസേചന വകുപ്പ് നടപടിയെടുക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
നാട്ടുകാരെ പരുക്കേൽപ്പിച്ചും അവരുടെ വഴിമുടക്കിയും ഈ കനാൽ ഇങ്ങനെ നോക്കുകുത്തിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സംസ്ഥാന ജലസേചന വകുപ്പ് കക്കൊടി പഞ്ചായത്തിൽ നിർമ്മിച്ച കനാലാണിത്. കനാൽ ഉപയോഗശൂന്യമാണെന്ന് മാത്രമല്ല, നാട്ടുകാർക്ക് ഇപ്പോൾ വെല്ലുവിളിയുമാണ്. കനാൽ കാരണം സമീപത്ത് താമസിക്കുന്ന രോഗികളടക്കമുള്ളവർ ദുരിതത്തിലാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും വരാനൊക്കെ ഡോക്ടറെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകാനോ അങ്ങനെയുള്ള ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ, ഞാൻ ഇവിടുന്ന് ഇപ്പം മരിക്കുമെന്ന്.
കനാൽ പ്രശ്നം മൂലം പ്രദേശത്ത് നിന്ന് നിരവധി പേർ താമസം മാറി. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലടക്കം നിരവധി പരാതികൾ നൽകിയെങ്കിലും 15 വർഷത്തോളമായി ഫണ്ടില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് അധികാരികൾ.
10-14 വർഷമായിട്ട് കൊടുത്തിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല. അവർ പറയുന്നത് ഫണ്ട് വന്ന ഉടനെ ശരിയാക്കാമെന്നാണ് ഇറിഗേഷൻ പറയുന്നത്.
പിന്നെ അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കനാലിന് തലയടിച്ച് പോകും. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ അവിടുന്ന് ആ വീട് തന്നെ മാറിയും കണ്ടിട്ട് ഈ താഴത്തേക്ക് ഈ വയലിൻ്റെ സൈഡിലേക്ക് ഞങ്ങൾ വീടുണ്ടാക്കി വന്നിരിക്കുകയാണ്.
സമീപ പ്രദേശങ്ങളിലെല്ലാം ഗതാഗത സൗകര്യമെത്തിയിട്ടും കനാൽ മൂലം ഒറ്റപ്പെട്ട് കഴിയാനാണ് ഇന്നാട്ടുകാരുടെ വിധി. REPORTER, കോഴിക്കോട്.
ഒരിടവേളയ്ക്ക് ശേഷം കൊച്ചി നഗരത്തിൽ യുവാക്കളുടെ ഇടയിൽ സ്ട്രീറ്റ് ബൈക്ക് റേസിംഗ് വ്യാപകമാകുന്നു. സാധാരണക്കാരായ വഴിയാത്രക്കാരെയാണ് ഇത് ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നത്. വണ്ടി ഓടിക്കുന്നവർ മാത്രമല്ല, കാൽനട യാത്രക്കാരും അപകടത്തിനിടയാകുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിസ്സംഗത ഇത്തരക്കാർക്ക് വളമാകുന്നു.
കൊച്ചി നഗരത്തിലെ നിരത്തുകളിൽ ഒരു സംഘം യുവാക്കളുടെ സാഹസിക പ്രകടനങ്ങൾ എല്ലാ അതിരുകളും ലംഘിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സ്ട്രീറ്റ് ബൈക്ക് റേസിംഗിന് ഉപയോഗിക്കുന്ന വില കൂടിയ ബൈക്കുകളുമായി തെരുവിലിറങ്ങുന്ന ഇവർ റോഡിലൂടെ സമാധാനമായി വാഹനമോടിക്കുന്നവർക്കും ഭീഷണിയാവുകയാണ്. ഫോർട്ട് കൊച്ചിയിലെ നിരത്തിൽ നട്ടുച്ച നേരത്ത് അതിസാഹസികത കാട്ടിയ ഒരു ചെറുപ്പക്കാരന്റെ അനുഭവമാണിത്.
15-നും 25-നും മധ്യേ പ്രായമുള്ളവരാണ് സ്ട്രീറ്റ് ബൈക്ക് റേസിംഗിനായി തെരുവിലിറങ്ങുന്നത്. പണം വെച്ചുള്ള പന്തയം ഇവരിൽ പലർക്കും ഇപ്പോൾ ഒരു ലഹരിയാണ്. ഇത്തരക്കാരെ പിടികൂടാൻ സിറ്റി പോലീസ് രാത്രികാലങ്ങളിൽ നേരത്തെ പരിശോധന നടത്തിയിരുന്നെങ്കിലും ഇപ്പോൾ അതുമില്ല. ഇതോടെ രാപ്പകലില്ലാതെ നടക്കുന്ന സ്ട്രീറ്റ് ബൈക്ക് റേസിംഗ് എന്ന അപകടകരമായ വിനോദത്തിന് പിന്നാലെ കൂടുന്ന സംഘങ്ങൾ പെരുകി വരികയാണ്. ഷഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.